ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ അക്ഷയ തൃതീയ ദിവസം. ഈ ദിവസത്തിൽ നമ്മൾ നമ്മുടെ വീടുകളിൽ പല്ലികളെ കാണുകയാണെങ്കിൽ നമ്മളെക്കാൾ ഏറ്റവും വലിയ ഭാഗ്യശാലി വേറെ ആരും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു പുതിയ അറിവായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അക്ഷയ തൃതീയ വീഡിയോയിൽ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അക്ഷയ തൃതീയ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമാണ്. ഈ മഹാലക്ഷ്മി ദേവിയെ നമ്മൾ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ പല്ലി ശബ്ദമുണ്ടാക്കുന്നതും പല്ലികളെ, വെളുത്ത നിറത്തിലുള്ള പല്ലികളെ ഇടയ്ക്കിടെ കാണുന്നതും ശുഭസൂചനയായിട്ടാണ് കരുതപ്പെടുന്നത്. നാളെ അക്ഷയ തൃതീയ ദിവസത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ നേരത്തെ ഉച്ച സമയത്ത് ഇട്ട ഒരു വീഡിയോയിലൂടെ നാളെ മഹാലക്ഷ്മി ദേവിയുടെ മുന്നിലേക്ക് വെച്ച് വഴിപാട് ചെയ്യേണ്ട ആ കുറച്ച് വസ്തുക്കൾ ഏതെല്ലാമാണ് എന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഇനി അതുപോലെ തന്നെ നാളെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ വെളുത്ത പല്ലികളെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ ഏറ്റവും വലിയ ഭാഗ്യശാലി വേറെ ആരും ഉണ്ടാകില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ഞാൻ ഇവിടെ പറയാം. വാസ്തു ഭഗവാൻ അക്ഷയ തൃതീയ ദിവസത്തിൽ എല്ലാ പല്ലികളോടും മറഞ്ഞിരിക്കുവാനായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ കണ്ണുകളിൽ ഏതെങ്കിലും പല്ലികളെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ദാരിദ്ര്യം മുഴുവനായി മാറുകയും നമ്മുടെ സാമ്പത്തിക നില ഉയരുകയും നമ്മുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് മാറുകയും ചെയ്യും എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രഹസ്യമാണ്. ഇത് നിങ്ങൾ നേരത്തെ അറിഞ്ഞ ഒരു കാര്യമാണെങ്കിൽ പോലും ഞാൻ വീണ്ടും ഇവിടെ പറയുകയാണ്. നാളെ ഒരു പക്ഷേ നിങ്ങളെക്കൊണ്ട് പല്ലികളെ കാണാൻ സാധിക്കുകയാണ്. ഒന്നുകിൽ വീടുകളിൽ കാണും, അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ കാണുകയാണ്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് കാണുകയാണ് എന്നിരിക്കട്ടെ. ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾ 9 തവണ ഉച്ചരിക്കേണ്ടതാണ്. ഇനി ഒരു പക്ഷേ നമുക്ക് പല്ലികളെ കാണാൻ സാധിച്ചില്ല എങ്കിലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും നമ്മുടെ സാമ്പത്തിക നില ഉയർന്നു വരുവാനായും നമ്മുടെ കടബാധ്യതകൾ പൂർണ്ണമായും മാറിക്കിട്ടുവാനായും നാളെ രാവിലെ മുതൽക്ക് വൈകുന്നേരം 6:41 വരെയുള്ള സമയത്തിനുള്ളിൽ വെറും 9 തവണ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയാൽ മതിയാകുന്നതാണ്. എന്തുകൊണ്ടാണ് 6:41 എന്ന് പറയുന്നത് എന്നാൽ, ഇന്ന് രാത്രി 8:40 ആരംഭിക്കുന്ന തൃതീയ തിഥി നാളെ വൈകുന്നേരം 6:41 അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിലാണ് നമ്മൾ ഈ ഒരു മന്ത്രം 9 തവണ ഉച്ചരിക്കേണ്ടത്. മാത്രമല്ല, നാളെ വീടുകളിൽ വഴിപാട് ചെയ്യുന്നവർ നെല്ലിക്ക ദീപ വഴിപാട് ചെയ്യാം, നെയ് ദീപ വഴിപാട് ചെയ്യാം, കനകധാര സ്തോത്രം ജപിക്കാം. അതും അല്ല എന്നിരിക്കെ നമുക്ക് മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകങ്ങളോ ഗായത്രി മന്ത്രങ്ങളോ മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രജപങ്ങളോ ചൊല്ലാവുന്നതാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തുന്നവരുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിക്ക് മുല്ലപ്പൂ, നെയ്യ് എന്നിവയെല്ലാം തന്നെ വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദാനങ്ങളിൽ ഏറ്റവും മികച്ച ദാനമായി അറിയപ്പെടുന്ന അന്നദാനം നാളെ ചെയ്യുന്നതും വളരെ അനുയോജ്യമാണ്. ഇതെല്ലാം തന്നെ നാളെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല്ലിയെ കാണുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ പൂജാമുറിയിൽ നമുക്ക് കയറാൻ സാധിക്കുന്നില്ല, ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണ്, ഹോസ്റ്റലുകളിലാണ് എന്ന് പറയുന്നവർക്ക് പോലും വളരെ എളിയ രീതിയിൽ ചൊല്ലാൻ സാധിക്കുന്ന ആ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. പുലവാലായ്മ ഉള്ള സമയത്തോ നോൺ വെജ് കഴിച്ചിട്ടിരിക്കുമ്പോഴോ പീരിയഡ് സമയങ്ങളിലോ ഈ ഒരു മന്ത്രം ചൊല്ലരുത്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ കണ്ണുകൾ അടച്ചിരുന്ന് മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലാം. ഇതേ സമയത്ത് നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നവരാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പടത്തിൽ അലങ്കാരം ചെയ്ത് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് മുല്ലപ്പൂ മാല ചാർത്തി നെയ് ദീപം തെളിയിച്ച് കുറച്ച് നാണയത്തൊട്ടുകൾ ദേവിയുടെ മുന്നിലായി വെച്ചിരുന്നു കൊണ്ട് ഈ മന്ത്രം 9 തവണ ചൊല്ലാം. ഇനി അതും ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് താഴെ തറയിൽ ഇരുന്നു കൊണ്ട് ദീപമൊന്നും തെളിയിക്കാതെ ഈ മന്ത്രം ചൊല്ലാമോ എന്ന് ചോദിക്കുകയാണെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. നാളെ അക്ഷയ തൃതീയ ദിവസത്തിലാണ് ആദി ശങ്കരാചാര്യർ കനകധാരാ സ്തോത്രം മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചൊല്ലിയതായി പറയപ്പെടുന്നതിനാൽ തന്നെ അത് സംബന്ധിച്ചുള്ള ഒരു മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. മനസ്സുരുകി 9 തവണ ഈ മന്ത്രം ജപിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ദാരിദ്ര്യം എന്ന വാക്ക് ഉണ്ടാവില്ല. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വിശേഷപ്പെട്ട മന്ത്രം ഏതാണെന്ന് കാണാം. ഓം ശ്രീം കനകധാര മഹാലക്ഷ്മിയെ നമ. ഓം ശ്രീം കനകധാര മഹാലക്ഷ്മിയെ നമ. ഓം ശ്രീം കനകധാര മഹാലക്ഷ്മിയെ നമ എന്നുള്ള ഈ മന്ത്രമാണ് 9 തവണ നമ്മൾ ചൊല്ലേണ്ടത്. ഇനി ഒരു പക്ഷേ ഏതൊരു മന്ത്രങ്ങളോ നാമങ്ങളോ ജപിക്കാൻ സാധിക്കാത്തവർക്ക് പോലും ഈ മന്ത്രം നാളെ ലക്ഷ്മി ദേവിയുടെ പടത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ജപിക്കാവുന്നതാണ്. അതീത ഫലം തരുന്ന ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ മന്ത്രം ചൊല്ലുന്ന സമയത്തു തന്നെ നമ്മുടെ ജീവിതത്തിലെ പണക്കഷ്ടങ്ങളും മനക്കഷ്ടങ്ങളും എല്ലാം തന്നെ ഇല്ലാതാകുന്നതായിരിക്കും. ഏതൊരു വീട്ടിലും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. സമ്പത്ത് പ്രദാനം ചെയ്യുക മാത്രമല്ല, ഐശ്വര്യവും ആരോഗ്യവും പ്രദാനം ചെയ്യുവാനും ലക്ഷ്മി ദേവിയുടെ വഴിപാടിലൂടെ നമുക്ക് സാധിക്കുന്നതായിരിക്കും. സാധാരണ അക്ഷയ തൃതി ദിവസങ്ങളിൽ നമ്മൾ സ്വർണവും വെള്ളിയുമാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഇതൊന്നും വാങ്ങിക്കാൻ സാധിക്കാത്തവർ പോലും ഈ മന്ത്രം ചൊല്ലുന്നതിന് മുന്നേ കല്ലുപ്പ്, മഞ്ഞൾ കഷ്ണം, അതുമല്ലെങ്കിൽ താമരമണി മാല, അതുമല്ലെങ്കിൽ വാസ്തു ലക്ഷ്മി ദേവിയുടെ പടം, അല്ലെങ്കിൽ വിനായക ഭഗവാന്റെ പടമോ വിഗ്രഹമോ, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ പടമോ വിഗ്രഹമോ, അതുമല്ലെങ്കിൽ പെരുമാളിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും പടത്തോടു കൂടി ചേർന്നുള്ളതും വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ഇതെല്ലാം തന്നെ ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇനി ഇതുപോലെ തന്നെ നാളെ ലക്ഷ്മി കുബേര പൂജ ചെയ്യാം, ലക്ഷ്മി കുബേര മന്ത്രങ്ങൾ ജപിക്കാം. അതുപോലെ തന്നെ കുബേര ക്ഷേത്രം നമ്മുടെ വീടിനടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു വരാം. ഇനി ചിലർ ചോദിക്കും, ഏതു സമയത്താണ് ലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യേണ്ട സമയം നാളെ വരുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നാളെ ബ്രഹ്മമുഹൂർത്ത സമയം മുതൽക്ക് 11 മണിവരെയുള്ള സമയത്ത് നമ്മുടെ വീടുകളിൽ ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. ഇനി ആ സമയത്ത് ചെയ്യാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഉച്ച സമയം 1:15 മുതൽ 1:30 വരെയുള്ള അമൃതയോഗ സിദ്ധി നേരത്തും നമുക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഇനി അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ വൈകുന്നേരം 4 മണി മുതൽക്ക് 6:41 വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലെ വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചയെ കൊണ്ടുവരുന്ന ഒരു വഴിപാടാണ് അക്ഷയ തൃതീയ വഴിപാട് എന്ന് പറയുന്നത്. അപ്പോൾ നാളെ മറക്കാതെ പല്ലിയെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രം ചൊല്ലുക. ഇനി കണ്ടില്ല എങ്കിലും സാരമില്ല, ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അക്ഷയ തൃതീയ സംബന്ധിച്ചുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് വഴിപാടുകളാണോ നിങ്ങളെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുന്നത്, ഏത് മന്ത്രങ്ങളാണോ ചൊല്ലുവാൻ സാധിക്കുന്നത്, അവരവരുടെ സാഹചര്യങ്ങൾക്കും അതുപോലെ തന്നെ അവരവരുടെ ആരോഗ്യസ്ഥിതികൾ കണക്കിലെടുത്തുകൊണ്ടും ഈ വഴിപാടുകളും പൂജകളുമെല്ലാം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. മാത്രമല്ല, നമ്മുടെ ചാനലിലെ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്. നമ്മുടെ ചാനലിൻ്റെ മെമ്പർഷിപ്പിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.